ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എല്ലാ മാസവും ഇടുന്ന പോലെ കിട്ടി പാർട്ടിൻ്റെ വീഡിയോ ആണിത്. ആദ്യം കാണിച്ചതാണ് ടമാട്ടർ സൂപ്പ്, പിന്നത്തേത് കോഫിയാണ്. അപ്പോൾ നല്ല തണുപ്പായ കാരണം എല്ലാവരും കോഫി, ടമാട്ടർ സൂപ്പ്, അങ്ങനെയുള്ള സൂപ്പുകളൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ചിലവർക്കൊക്കെ തണുപ്പായാലും തണുപ്പ്, പിന്നെ ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയായാലും നമ്മൾ ഓർഡർ ചെയ്യലുണ്ട്. അപ്പോൾ ഇവരുടേതാണ് ഈ ചേട്ടനെ കണ്ട അവരെ നമ്മൾ ഇത് ലേഡീസിൻ്റെ ഗ്രൂപ്പാണ്. എന്നാലും അവർ ഫാമിലി ആയിട്ട് വരുമ്പോൾ, ഇപ്പം വണ്ടിയൊക്കെ എടുത്ത് വരുന്നതാണെങ്കിൽ ഹസ്ബൻഡും കൂടെ വരും. പിന്നെ അല്ല, വീട്ടിലിങ്ങനെ കുട്ടികളോ എല്ലാം ചിലപ്പോൾ നമ്മളെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു ലേഡീസിൻ്റെ മാത്രം എന്ന് പറയാൻ കഴിയില്ല, ഫാമിലി ആയിട്ടും അങ്ങനെ സൗകര്യം പോലെ വരുന്നത്. അപ്പോൾ അതിന് മുന്നേ കണ്ടത് നമ്മൾ ഓർഡർ ചെയ്ത മസാല ദോശയായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെ ചെറുതായിട്ടുള്ള പിന്നെ ഇതാ വന്ന ആളെ പേരാണിത്, സിന്ധു ചേച്ചിക്കാണ് ഇപ്രാവശ്യം വന്നത്. ഇനി ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളെ ചിട്ടി മാർച്ചോട് കൂടി തീരും, പുതിയത് മാർച്ചിൽ തന്നെ തുടങ്ങും. അപ്പോൾ മംഗളം എന്ന് പറയുന്നത് ഇവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു. അപ്പോൾ എല്ലാ മാസവും ഞാൻ പിന്നെ ഇങ്ങനെ നമ്മൾ ഒത്തുകൂടുന്നതൊക്കെ വീഡിയോ ഇടുന്നത് കാരണം ഇട്ടതാണ്. അത് ഇട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുള്ളവരായാലും എവിടെയുള്ളവരായാലും നാട്ടിലുള്ളവരായാലും എങ്ങനെയായാലും ഒരു ചെറിയ കൂട്ടായ്മ ഉണ്ടാക്കുകയും നമ്മൾ ഒത്തുകൂടും. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ പോകുന്നവരായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഒത്തുകൂടി പറയാനൊന്നുമില്ല. എന്നാലും നമുക്ക് പിന്നെ ഒരു സന്തോഷം, നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തുക എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. അതുപോലെയുള്ള ഒരു കുഞ്ഞ് സന്തോഷമാണ്. എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണ്, സൺഡേ അല്ലേ? അപ്പോൾ സൺഡേ ആകുമ്പോൾ ലീവ് ഉള്ള ദിവസമായതുകൊണ്ട് അങ്ങനെ ഒരു മാസത്തിലൊരു തവണ ഒത്തുകൂടി 1-2 മണിക്കൂർ വർത്തമാനം പറഞ്ഞ് ചിരിച്ചും എല്ലാം നല്ല പോസിറ്റീവ് എനർജി ആയിട്ടാണ് ഞങ്ങൾ പിരിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞാനിതുപോലെ എനിക്ക് ഇങ്ങനത്തെ പാത്രങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നല്ല മരത്തിൻ്റെ ഫ്രെയിമും മരത്തിൻ്റെ തന്നെ പാത്രത്തിൽ ലാസ്റ്റ് നമ്മൾ കഴിക്കൂലേ, മറ്റേ എന്താ പറയണ്ടേ, മൗത്ത് ഫ്രഷ്നർ എന്നെല്ലാം പറയുന്ന പോലെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ വന്നപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഓക്കെ, ഞാനിത്തവണ മസാല ദോശ കഴിച്ചു. പിന്നെ വൈറ്റ് കോൺ സൂപ്പ് കഴിച്ച്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ഒത്തിരി കഴിച്ചിട്ട് പുറത്തെ ഭക്ഷണം കഴിച്ച് ആരോഗ്യം കളയുന്നൊന്നുമില്ല. എന്നാലും വൈറ്റ് സോസ്, പിന്നെ വൈറ്റ് കോൺ ഇതാണ്, സൂപ്പാണ്. അപ്പോൾ മാറ്റം മാറ്റം ആകുമ്പോൾ നമുക്ക് ഓരോന്നിൻ്റെ ഒരു ടേസ്റ്റ് അറിയാം. ഫുഡ് ഇഷ്ടം, എനിക്ക് നല്ല ഫുഡ് ഭക്ഷണപ്രിയയാണ്. അപ്പോൾ ഫുഡോട് ഇഷ്ടം ഉള്ളത് കൊണ്ട് അങ്ങനെ എടുക്കുന്നത്. എൻ്റെത് മറ്റേ കുക്കിങ് മാത്രമല്ല, Cook'n'Vlogs എന്ന് പറയും. നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ ഭക്ഷണം അങ്ങനെയെല്ലാം കാണിക്കും, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കൂടാണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാനങ്ങനെ പറയുന്നതാണ്. പിന്നെ ഞങ്ങൾ 12 പേരാണ്, 12 പേരുണ്ട് ഇതിൽ. അപ്പോൾ ഒന്ന് രണ്ട് പേര് നാട്ടിൽ പോയി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായില്ല. സാധാരണ പറ്റാവുന്നവരൊക്കെ എത്താറുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Okay, thank you.